Hello my friends, welcome back to my channel. അപ്പോൾ ഞാനൊരു ഒരു sale വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ എന്താ പത്ത് മണി എട്ട് മണി sale ചെയ്യുന്നുണ്ട്. ഒരു പതിനഞ്ച് കളറാണ്, നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ. വളരെ ഓഫറാണ് ഗൈസ്. അപ്പോൾ രണ്ടാമതായി നമ്മൾ വീണ്ടും sale ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ ഈ കളറൊക്കെയാണ്. ഞാൻ കളറൊക്കെ ഒന്ന് മൊത്തത്തായിട്ടൊന്ന് വിശദീകരിച്ച് വിശദീകരിച്ച് കാണിച്ചു തരട്ടെ കളറൊക്കെ. ഗൈസ്, ഞാൻ പറഞ്ഞ കളർ ഇതാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നല്ലപോലെ കാണാൻ കഴിയും. നല്ല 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 കളറാണ്. ഇതിപ്പോൾ ഇപ്പോൾ വിരിഞ്ഞിട്ടുള്ളൂ, ഒക്കെ ഇപ്പോൾ വിരിഞ്ഞ് തുടങ്ങണേ ഉള്ളൂ ഗൈസ്. നല്ല റെഡ്, ചുമല colour, orange, white, rose, pink, purple, അങ്ങനെ പല തരത്തിലുള്ള കളറുണ്ട്. മഞ്ഞ, നീല, പച്ച, പച്ച, ചുമല, അങ്ങനെ കുറേ കളറുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾ ആരെങ്കിലും ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ തരണേ. അപ്പോൾ കാണുന്ന പകുതി ആൾക്കാർ ലൈക്ക് സബ്സ്ക്രൈബ് തരാറേ ഇല്ല. അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബ് മാത്രം മതി പ്ലീസാ. അപ്പോൾ വേണ്ടവർ എന്തായാലും കോണ്ടാക്ട് ചെയ്യുക. വാട്സപ്പ് വാട്സപ്പ് ഉണ്ട്. വാട്സപ്പ് നമ്പർ ഞാൻ ഇതല്ല അതാ കത്തണം കണ്ടാ അതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്താൽ മതി. കോൾ ചെയ്യണേ വേണ്ട, മെസ്സേജ് അയച്ചാലും മതി. ബാക്കിൽ കണ്ട നല്ല രസം. ഈ രാവിലെയൊക്കെ നീച്ചപാട്, രാവിലെ നീച്ചപാട് പല്ല ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കും, ഒറ്റ നിർത്തോ. ഊ ബാക്കിലൊക്കെ കണ്ട ഓ കത്തി കത്തി ഫയർ ഫയർ. ബാക്കി നല്ല കളർഫുള്ളായിട്ട് ബാക്കി നല്ല കളർഫുള്ളായിട്ട് പൂക്കൾ ഇത്ര വിരിഞ്ഞിരിക്കണ രാവിലെ തന്നെ കാണുമ്പോൾ മനസ്സിന് വലിയ നല്ല സുഖം കേട്ടോ. എനിക്ക് ഇഷ്ടം തന്നെ ഉണ്ടായിരുന്നില്ല ഈ ചെടി സംഭവങ്ങൾ, പക്ഷെ ഇപ്പോഴാണ് എനിക്ക് ഇഷ്ടം വന്നു തുടങ്ങിയത്. നിങ്ങൾ റോസിൽ തന്നെ എത്ര വെറൈറ്റി കണ്ടിട്ടുണ്ടോ? നോക്കിയേ, കണ്ട നല്ല അടിപൊളി വെള്ള കളറിൽ റോസ് ഇങ്ങനെ മിന്നി മിന്നി പോലെ, I mean മറ്റേ വര വര പോലെ, അതിന്റെ ഉള്ളിൽ നടുവിലുണ്ടോ തൊപ്പ പോലെ. പിന്നെ ഇതാ അങ്ങനത്തെ കളർ, ഒരു റോസും വയലറ്റും മിക്സും ആയിട്ടുള്ള നല്ല വൈറ്റ് കളറ്. ഈ റോസിന്റെ പല ടൈപ്പും ഉണ്ട് കേട്ടോ. പിന്നെ രാവിലെ കാണാൻ നല്ല ചെറുതേനീച്ച വന്നിട്ടാണ് തേനെടുക്കാണ്ട് കണ്ട. ഇതാ ഇപ്പുറത്തതാ നല്ല ഉണ്ട്, ചെറുതേനീച്ചകളൊക്കെ നല്ല ഉണ്ട് കേട്ടോ. ഇതൊക്കെ വൈറ്റും ചെറിയ കളറിലല്ലേ, അല്ല ചെറിയ കളറിൽ റോസായിട്ട് നടുന്ന് എടുക്കണ്. ഇന്ന് അത്യാവശ്യം നല്ല പൂക്കൾ വിരിഞ്ഞിക്കണം കേട്ടോ. പിന്നെ കണ്ടോ ഓറഞ്ച്. ഞാൻ പറഞ്ഞത് മറക്കണ്ട, പതിനഞ്ച് കളറ്, പത്ത് മണി എട്ട് മണി മിക്സഡ് വിത്ത് നൂറ്റമ്പത് രൂപ. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞ നമ്മളെ സെയിലിനിപ്പോൾ വെക്കണ പത്ത് മണി എട്ട് മണി മിക്സ് ആയിട്ടുള്ള കളറ്. പിന്നെ ഇതിനെ പോലെ സിൻഡ്രല്ല അങ്ങനെ എന്തൊക്കെ കുറേ അത്യാവശ്യം പേരിലൊക്കെ ഉണ്ട്. ബട്ട് അത് വായ കൊള്ളാൻ പറ്റാത്ത പേരായിട്ടുണ്ട്, ഞാൻ പറയണില്ല, കറിയില്ല ഒന്നാമത് തന്നെ. Okay, light rose, light rose white, പിന്നെ ഒരു റോസും വൈറ്റും മിക്സ് ആയിട്ടുള്ള പോലത്തെ ഒരു മഞ്ഞ, ലൈറ്റ് യെല്ലോ, പിന്നെ യെല്ലോ, ഒരു ഗോൾഡിഷ് കളറ്, ഇതിന് വേറെ ടൈപ്പ് ഇതാ റെഡ്, അല്ല റെഡ്, ഇതാ റോസ് ഉള്ളിൽ വൈറ്റ് അല്ല മഞ്ഞ കളറായിട്ടുള്ളത്. അങ്ങനെ കുറച്ച് കളർ നമ്മൾ കൊടുക്കുന്നത് പതിനഞ്ച് പതിനേഴൊക്കെ ഉണ്ട് മിക്കവാറും തോന്നുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആയിട്ടാണ് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് പതിനഞ്ച് വേണ്ട, ഇരട്ടി ഇരുപത്തഞ്ചോ എത്ര വേണ്ടിച്ചോ പറഞ്ഞാൽ നമ്മൾ ഞാൻ നമ്പർ കൊടുക്കണല്ലോ, ആ നമ്പറിൽ വിളിച്ചിട്ട് കമൻറ്റ് ചെയ്താൽ അല്ലേ കമൻറ്റ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് പിന്നെ ഇരുപത്തഞ്ച് കളർ വേണമെന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇരുപത്തഞ്ച് കളർ നിങ്ങൾക്ക് എക്സ്ട്രാ അങ്ങ് തരണമായിരിക്കും. ബട്ട് ഫീ ഇച്ചിരി കൂടുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എത്ര വെച്ചാൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതി, ഞാൻ കറക്റ്റാക്കി നിങ്ങൾക്ക് ഇതാക്കും ചെയ്തു കേട്ടോ. പതിനഞ്ച് കളർ നൂറ്റമ്പത് രൂപയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കണേ, ഈ പതിനഞ്ച് കളർ മാത്രമായിട്ട്. ഇപ്പോൾ ഇരുപത് ഇരുപത്തഞ്ചൊക്കെ ആണെങ്കിൽ റേറ്റ് ഒരു ഇരുന്നൂറ് അങ്ങനെ കൂടാൻ ചാൻസ് ഉണ്ട്. പിന്നെ കുറച്ചുകൂടി ചെടികളുണ്ട്, എന്ത് അഗമോണി അങ്ങനെ കുറച്ചുകൂടി ചെടികൾ നിങ്ങൾക്ക് സെയിലിംഗ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ താഴെ കുറച്ച് റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ആ കുറച്ചും കൂടി അത് കൂടിയും കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു കുറച്ച് ചെടി സെയിലിനുണ്ട് പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ കാട്ടി തരാം കേട്ടോ. ഇതിപ്പോൾ സംഭവമൊക്കെ വീട്ടിലുള്ള തന്നെയാണ്. ആ അതായിരിക്കും. ഇവനാണ് കട്ടിങ്സ് ആയിട്ട് നമ്മൾ വേറെ ഒന്ന് കൊടുക്കുന്നത്. കട്ടിങ്സ് മുപ്പത് രൂപ ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതാ നമ്മളുടെ ഇത് ഇത് ഈ കാണുന്നത് എത്രയാണ്? മുപ്പത് മുപ്പത് ഇരുപത്തഞ്ച്. ഇതും കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഈ കാണുന്നത് നമ്മൾ കട്ടിങ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ഇരുപത്തഞ്ച് മുപ്പതായിട്ടാണ് വരുന്നത്. ഇനി എല്ലാത്തിനും ഇപ്പം മറക്കണ്ട, വേഗം കോണ്ടാക്ട് ചെയ്തോ, മെസ്സേജ് അയച്ചിട്ടാൽ മതി കേട്ടോ. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്, ഞാൻ കാട്ടി തരാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹാങ്ങിങ് അങ്ങ് ആവശ്യമുള്ള വെച്ചെങ്കിൽ ഇതാ ഹാങ്ങിങ് ആയിട്ട് ഇതാ നമ്മൾ ഇതും സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ ഒരെണ്ണം കൂടിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതും നമ്മളെ ഹാങ്ങിങ്ങിൽ ഇതും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതും പിന്നെ നമ്മളെ ഇതും. ഞാൻ റേറ്റൊക്കെ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ പറഞ്ഞുതരാം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ സ്ക്രീനിൽ എഴുതി കാണിച്ചു തരാം കണ്ടോ. നമ്മൾ ഇത് കൊടുക്കേണ്ടതിന് നാൽപ്പത് രൂപ ആയിട്ടാണ് വരുന്നത്. നമ്മൾ തൈ പറിച്ച് കൊടുക്കുകയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം അറിയിച്ചോളൂ, കാരണം കുറച്ചുള്ളപ്പോൾ സോൾഡ് ഔട്ട് അങ്ങ് കഴിയണതിൻ്റെ മുന്നേ ഞങ്ങൾ പരമാവധി വേഗം അറിയിക്കാൻ ശ്രമിക്കാം കേട്ടോ. ഇതൊക്കെ നമ്മളിപ്പോൾ നനച്ചിട്ടിട്ടുള്ളൂ.
ഇതിന്റെ ഇതിന്റെ വേണമെങ്കിൽ അറിയിക്കാം.
പിന്നെ ഇതിൻ്റെ നമ്മൾ കുറച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ചേ ഉള്ളൂ, ബട്ട് നമ്മൾ തൽക്കാലം കൊടുക്കുന്നുണ്ട്.
കുറച്ചുള്ളൂ, എന്നാലുള്ളത് സെയിൽ.
അതുപോലെ തന്നെ അതിൻ്റെ രണ്ട് മൂന്ന് പീസ് ഉണ്ടാവും കേട്ടോ. രണ്ട് മൂന്ന് പീസ് ഉണ്ട്. ആ രണ്ട് മൂന്ന് പീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പത്ത് മണി എട്ട് മണി ഉണ്ടല്ലോ വിരിഞ്ഞിരിക്കണ്. പിന്നെ അതുപോലെ തന്നെ ഇവനെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് മൊത്തത്തിൽ മെയിനായിട്ടും ഫുള്ള് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫുള്ള് സെയിലിങ്ങിനായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ പറഞ്ഞാൽ തന്നെ. ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട് ഈ കാണാൻ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ തെല്ലത്ത് കാണുന്നത് നല്ല പച്ച റോസും രസമായിട്ട് നല്ല റോസല്ലേ, ആ ചുവപ്പാട്ടോ, പച്ചയും ചുവപ്പും നല്ല മിക്സഡിങ് ആയിട്ടുള്ള രസമുണ്ട് കളറാണ്. അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ വേരാണ് കാണുന്നുണ്ട, ഞാഞ്ഞാൾ പോലെ ഇരിക്കുന്നുണ്ട്. ഇതിങ്ങനെ ഡയറക്റ്റ് കൊണ്ട് കുഴിച്ചിട്ടാൽ മതി. വേണ്ടവർ അറിയിച്ചോളൂ. പത്ത് മണിയൊക്കെ വിരിഞ്ഞിരിക്കുന്നുണ്ടോ, നമ്മളെ കുപ്പിയത്ത് പത്ത് മണിയൊക്കെ വിരിഞ്ഞിരിക്കണം. ഇത് നമ്മൾ കുറച്ച് പീസ് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മൾ കൊടുക്കണ്ട കേട്ടോ. ഒക്കെ ഇപ്പോൾ നനച്ചിട്ടിരിക്കുക, നല്ല നോക്കി മനസ്സിലാവും. ഒക്കെ വല്ലാതെ ഇപ്പം നനച്ചിട്ട് ചെയ്യുക. നമ്മൾ വേഗം ഫുള്ളാക്കിയിട്ട് വേഗം നനച്ചു, നേരത്തെ നനച്ചിട്ട് കേട്ടോ. നമ്മളെ ബട്ടർഫ്ലൈ കുട്ടനൊക്കെ ഇതാ ഇരിക്കുന്നു. ഇവരൊക്കെ ഇതാ വിരിഞ്ഞു തുടങ്ങാൻ പോകുന്നുള്ളൂ ഈ സമയം. സാധനം കാണാല്ലേ കറുത്തത്, ഇതിങ്ങനെ പൊട്ടിക്കും. വേണ്ടവരെടുത്ത് കൊണ്ടുപോകും. നമ്മളെന്താ ഇട്ട് ചിറ്റാ ഞാൻ എടുക്കും, അവിടെ ഇടും, അവിടെ ഉണ്ടായിക്കോളും. <laughs> നമ്മളിതാ ഈ സാധനം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വേണ്ടവർ പറയാ കൊടുക്കും, വേണ്ടവർക്ക് എന്തും പറയും. സബ്സ്ക്രൈബേഴ്സിന് എന്തും തരും. പിന്നെ അതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഉണ്ടേ. ഇതാ ഈ ലാസ്റ്റത്തെ രണ്ടെണ്ണത്തിന് ഇച്ചിരി റേറ്റ് കൂടുമെന്നാണ് ഇമ്മ പറഞ്ഞത്. സബ്സ്ക്രൈബേഴ്സിന് എന്ത് വേണമെങ്കിലും ഞാൻ കൊടുക്കും. ഓക്കെ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ജസ്റ്റ് ലൈക്കും വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ചെടികളുടെ ഇഷ്ടമുള്ള പറഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് കൂടി കിട്ടും. നമ്മളപ്പോൾ നമുക്ക് ചെടികളുടെ വിശേഷമൊക്കെ പെട്ടെന്ന് അറിയാൻ പറ്റും. വേണമെങ്കിൽ വേഗം കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ആ ചെയ്താൽ മതി. പിന്നെ ഗൈസ്, അതിനൊക്കെ ഞാൻ ചെറിയൊരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞ ഉമ്മ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അഡീനിയം, അഡീനിയല്ലേ, ആ അഡീനിയം, അതിൻ്റെ ലീഫ്, I mean ഇല, ആ ഇല നമ്മളിതാ കൂച്ചിട്ടിരിക്കുകയാണ്. കൂച്ചിട്ടിട്ടുണ്ടെങ്കിൽ വേര് പിടിക്കുമെന്നാണ് വീഡിയോയിൽ കണ്ടത്. ബട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്, വേര് പിടിക്കോ ഇല്ല എന്നാണ്. പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണമായിരിക്കും. നമ്മൾ ചെറിയ പാത്രത്തിൽ ഒരു അഞ്ച് ഇല ആക്കിയിട്ട് നമ്മൾ കുഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ വേര് പിടിക്കുകയാണെങ്കിൽ എന്തില്ല വേറെ വീഡിയോ വരും കേട്ടോ. അപ്പോൾ നമ്മളതിനൊപ്പം കൊറിയർ ചാർജും വരുന്നുണ്ടാവും. അപ്പോൾ C C C C courier charge വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വാട്സപ്പിൽ നിന്ന് കോൺടാക്ട് ചെയ്യുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഞാനപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിരിക്കും. കുറച്ചുള്ള സാധനങ്ങൾ വേഗം നിങ്ങൾ മെസ്സേജ് അയച്ചൂടെ, ഇനി നിങ്ങൾക്ക് നഷ്ടം വരാൻ പോകുന്നത്, വേഗം മെസ്സേജ് അയക്കേ കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ വേറെന്താ, ഞങ്ങൾക്ക് സുഖമല്ലേ? ഇനി ഒരു അടുത്ത വീടായിട്ട് കാണാം. ഞാൻ രാവിലെ തന്നെ നീച്ച് പെട്ടെന്ന് പത്ത് മണിക്ക് പിന്നെ അപ്പം തന്നെ ബാഗ് എടുത്തിട്ടാണ് സെയിൽ ചെയ്യാണ്ട് വെച്ചിട്ട്. പിന്നെ അതിനിടയ്ക്ക് ഞാൻ കുറച്ച് സെയിൽ ചെയ്യാനും കാണിച്ചു തരാം. അപ്പോൾ വേണ്ടവർ വേഗം കോൺടാക്ട് ചെയ്യുക. നമ്പർ ഇതാ മിന്നി കത്തിന്. അപ്പോൾ അടുത്ത കൊല്ലം നമുക്ക് കാണാം. ബൈ.